ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാഹ്, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ജീവിതം ഒരുപാട് നിറങ്ങളുള്ളൊരു യാത്രയാണ്. ചില ദിവസം ചിരിയുമായിരിക്കും, ചിലത് പരീക്ഷണങ്ങളുമായിരിക്കും. പക്ഷേ ഓരോ നിമിഷവും അള്ളാഹുവിന്റെ കരുണയാൽ പാഠം പഠിക്കുന്നു. അതിനാൽ നമുക്ക് നന്ദിയോടെ മുന്നോട്ട് പോകാം, ഹൃദയത്തിൽ സമാധാനം നിറച്ച്. ഇങ്ങനെയുള്ളൊരു ചിന്തയോടെ തന്നെ, ശുഭചിന്തയോടെ നമുക്ക് നമ്മളെ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മീനൊന്ന് കുട്ടികൾക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ മുമ്പ് മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ചെമ്പല്ലി. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നൂഡിൽസ് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസ് ഓരോ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളെ ഫാമിലിക്കും സുഹൃത്തിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ തുടങ്ങാം. അങ്ങനെ നമ്മളെ മിന്നമോള് മദ്രസ വിട്ട് വന്നപ്പോൾ അവൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ വാങ്ങി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഈ നൂഡിൽസിന് കൂട്ടത്തിൽ ഈ രണ്ട് കട്ടി നൂഡിൽസ് മാത്രം മതി. ഇപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ധാരാളം പച്ചക്കറികളൊക്കെ ചേർത്തിട്ട് നമുക്ക് നമ്മളെ നൂഡിൽസ് എന്റെ ഇത് തുടങ്ങട്ടെ. ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴിതാ സ്റ്റൗവൊക്കെ ഓൺ ചെയ്തിട്ട് ഇനി ഇതൊന്ന് എനിക്ക് എന്താ ഇതൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട. അപ്പം ഞാനിങ്ങനെ ഒന്ന് തിളപ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിനിതാ ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് മിന്നുമോളാണ് എന്താണ് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഏറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിലും ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കട്ടോ. അങ്ങനെയായാലും മതി. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്നത് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്? അപ്പം ഏതായാലും ഇതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്കൊരു ഓട്ടപ്പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം.
അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായി തന്നെ കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനൊന്നും മറക്കരുത്. ഞാൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു 10 മണിക്കാണ് നമ്മളെ കിച്ചണിലേക്ക് വരുന്നത്. കാരണം ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ നമ്മളെ എന്താ അതിൽ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് റൈസ് കുക്കറൊക്കെ മാറ്റി വെക്കാൻ തിളച്ചതിന് ശേഷം അപ്പോഴിതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന നൂഡിൽസ് ഇവിടെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൽ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം നമുക്കത് ഇതിലേക്ക് കുറച്ച് പച്ചക്കറികൾ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എന്താണ് കാര്യമായിട്ട് വേണ്ടത്? ഓണിയന്, ടൊമാറ്റോ അതൊക്കെയാണ് കേട്ടോ. അതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഉള്ള സാധനം വെച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിലേക്ക് ഇനി പച്ചമുളക്, കോവക്ക, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതൊക്കെയാണ് ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ ഒക്കെ കട്ട് ചെയ്യട്ടെ, ബാക്കിയുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ അതൊന്ന് ചതക്കി എടുക്കും വേണം. അപ്പോഴേക്ക് അങ്ങനെ ടൊമാറ്റോ കട്ട് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് നമ്മളെ കോവക്ക. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ വീട്ടിലെ പച്ചക്കറി വെച്ചിട്ടുണ്ടാക്കിയാലും മതി. അപ്പം ഇതിന്റെ ഉള്ളി ഇതൊക്കെ കഴിഞ്ഞാണല്ലേ ആവശ്യമായിട്ടുള്ള ഉള്ളി എന്താണ് പിന്നെ ടൊമാറ്റോ ഒക്കെ വേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് തക്കാളി ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ തന്നെ വാങ്ങിയിട്ട് വരണ്ട, അതൊന്നും കുഴപ്പമില്ല. ഇല്ലത് വെച്ചിട്ട് കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഇത് തയ്യാറാക്കേണ്ടത്. ഇതൊക്കെ മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഇതാണ് എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ നമ്മളെ റെസിപ്പികളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ വീട്ടിൽ ഓരോരോ വെളുത്തുള്ളി ഞാൻ പറഞ്ഞല്ലോ, വെളുത്തുള്ളി, ചുവന്നുള്ളി, ടൊമാറ്റോ അതൊക്കെയാണ്, പച്ചമുളക്, ചീരമുളക് അതൊക്കെയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇനി ഇതിലേക്ക് അരി ചേർത്തിട്ട് ഇനി തിളച്ചതിന് ശേഷം നമുക്കത് നമ്മുടെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഇന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വിറകടുപ്പൊന്നും കത്തിക്കാൻ പോയിട്ടില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് സുബഹിക്ക് മദ്രസക്ക് പോകാണ്ടായപ്പോൾ തന്നെ എന്താണ് നീർദോശയാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്. അത് പിന്നെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ നമ്മളെ സ്റ്റൗവിൽ തന്നെ ചുട്ടെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇനി ഒരു കുറച്ചെണ്ണത്തിനായിട്ട് ഇങ്ങനെ ഇനി പുറത്ത് വിറകടുപ്പൊന്നും കത്തിക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഫസ്റ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്താണ് വിറക് കത്തിച്ച് നമ്മളങ്ങനെ റെഡിയാക്കൂട്ടോ. പിന്നെ ഇനി ഒരു രണ്ട് സംഗതിക്കായിട്ട് ഇപ്പം ഇവിടെ വിറക് കത്തിച്ച് അതിൻ്റെ പിന്നാലെ ഓടാനാവില്ല എന്ന് വിചാരിച്ചിട്ടോ. ഒന്നാമത് മഴ കാരണം തന്നെ വിറകൊക്കെ എന്താണ് കത്താനൊക്കെ പ്രയാസമാകും. അപ്പോൾ അങ്ങനെ നമ്മളിതാ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനാണ് സ്റ്റവ് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ നമ്മളെ ജെയ്ത്തൂൻ എണ്ണ കേട്ടോ, ഒലിവ് ഓയിൽ എന്നൊക്കെ പറയും, വത്തീനി വസൈത്തൂൻ ആ ഒരു എണ്ണ കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ചുവന്നുള്ളി, വെളുത്തുള്ളി ഇപ്പം ഞാനിട്ടിട്ടില്ല, അതിലേക്ക് ടൊമാറ്റോ ഒക്കെ ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചതക്കിയിട്ട് വേണം ചേർക്കാൻ. കോവക്ക, രണ്ട് കോവക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ പച്ചമുളക് അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കിയിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതക്കിയിട്ട് അതും ചേർക്കാം. പച്ചമുളക് ഞാൻ ചതക്കുന്നില്ല കേട്ടോ, കട്ട് ചെയ്ത് കണ്ടാണ് ഞാൻ അതിലേക്ക് ഇടുന്നത്. ഇത് നന്നാക്കി നല്ല വഴറ്റി കൊടുത്തിട്ടോ മിക്സായി വന്നോളും.
ഈ ഒലീവ് ഓയിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഇതാട്ടോ, എന്താണ് കുഷ്ഠരോഗം ഉണ്ടാകൂല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ നല്ല ഒരു ഇതൊക്കെയാണ്. പിന്നെ നമ്മളൊരു വിശ്വാസം അനുസരിച്ച്, ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് ഇത് ശരിയാണോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. കേട്ടറിവ് വെച്ചിട്ട് പറയാണ്. 40 ദിവസത്തിൽ നമ്മളെ ഷെയ്ത്താൻ എന്നൊക്കെ പറയുന്നത് അതൊന്നും ഉണ്ടാകൂല എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. കിട്ടിയ അറിവ് വെച്ച് പറഞ്ഞതൊന്നും മാത്രം ഇഷ്ടമില്ലല്ലോ, അല്ലാത്തൊരു വിട്ടേക്കട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കാബേജ് കൂടി ആവശ്യമാണ്. അപ്പോൾ കുറച്ച് കാബേജ് ഇവിടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നന്നാക്കി കേകിയിട്ട് ഞാൻ കട്ട് ചെയ്ത് നന്നാക്കി കേകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്, ചെറുതാക്കി അരിഞ്ഞിട്ടോ. അപ്പോൾ ഇനി നന്നാക്കി മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. നിങ്ങൾക്ക് ആവശ്യമായ മസാലകളൊക്കെ ഞാൻ ഇവിടെ ചേർക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒലീവിന്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കും, ഹൃദയരോഗത്തെ തടയും, പിന്നെ ചർമ്മം മൃദുവാക്കാനും ഉണങ്ങിയ ചർമ്മത്തെ തിളക്കം കൂട്ടാനൊക്കെ ഇത് സഹായിക്കും. പിന്നെ മുടിയിൽ പുരട്ടിയാൽ ഇത് മിനുസമുള്ളതാക്കാനൊക്കെ ഇത് സഹായിക്കും. ദഹനം മെച്ചപ്പെടുത്താനും വയറിലെ അസ്വസ്ഥതകളൊക്കെ മാറാനും നമ്മൾ ഈ ഒലീവ് ഓയിൽ, അതായത് ജെയ്ത്തൂൻ എണ്ണ നല്ലതാണെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതാ അതിലേക്ക് മാഗി, അതിലുണ്ടാക്കുന്ന മാഗിപ്പൊടി അത് ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നാക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെ ഒരുപാട്
ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇത് തൈലായിട്ടൊക്കെ നമുക്കിത് പുരട്ടാം. അപ്പോൾ കൈയാണെങ്കിൽ വാങ്ങാൻ കഴിയാത്തത് വാങ്ങണമെന്ന് പറയുന്നില്ല കേട്ടോ. ഭയങ്കര എന്താണ് ചാർജാണല്ലോ ഒലിവ് ഓയിലിനൊക്കെ. അതുകൊണ്ട് തന്നെ പിന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ ഇത് സഹായിക്കും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിനെ നിത്യവും പതിവാക്കിയാൽ നമ്മുടെ പഞ്ചസാരന്റെ ഇതൊക്കെ അളവൊക്കെ നിയന്ത്രിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഇതിലേക്ക് കുറച്ച് ചേർത്തി കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് വെള്ളം വേണം തോന്നിട്ട് പിന്നെ അടി പിടിക്കാനായിരിക്കുകയാണ് നമ്മളെ എന്താണ് പാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് സ്റ്റവ് ഒന്ന് വെച്ചെടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ട് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ കാത്തിരിക്കുക കേട്ടോ. പിന്നെ വിശപ്പും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു ഇതിലേക്ക് മാറ്റിയാണ്, ഒരു എന്താ പറയുക, ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ 10 മണിക്കത്തെ സ്നാക്സ് തയ്യാറായിട്ടുണ്ട്. ഞാൻ ഈ കുട്ടികൾക്ക് ചായ കൊടുക്കട്ടെ ട്ടോ. അവർക്കൊക്കെ ഇത് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും സുഹൃത്തിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.